Kerala Blasters എന്ന് പറയുന്ന ഈ ഒരു ഫുട്ബോൾ ക്ലബിനെ നമ്മളൊരു സാധാരണ ഒരു മലയാളി ഫുട്ബോൾ ആരാധകൻ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണ്? നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഫുട്ബോളിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് ഉയരണം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ പിള്ളേർക്ക് ഇവിടുത്തെ അക്കാഡമിയിൽ നിന്ന്, ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാഡമിയിൽ നല്ല നല്ല കോച്ചസിൻ്റെ അണ്ടറിൽ നല്ല ഫെസിലിറ്റീസൊക്കെ കിട്ടിയിട്ട്, വേൾഡ് ക്ലാസ് ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കിട്ടി അവർ അങ്ങനെ ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ ആ ഒരു ലെവലിലേക്ക് വരണം. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് കപ്പുകൾ അടിക്കണം, നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിൽ മാക്സിമം മലയാളികൾ കളിക്കണം. ഇതൊക്കെയാണ് ഒരു സാധാരണ മലയാളിയുടെ ഒരു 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 ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഒരു ലക്ഷ്യം അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സാധാരണ നമ്മൾ ഓരോ മലയാളികളും ഈ ഒരു ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിനെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വേറെ പല ലക്ഷ്യങ്ങളുമായിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഈ പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഉള്ള പലരുടെയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ അവർക്ക് പ്രകടിപ്പിക്കാം. പക്ഷേ അതിനുവേണ്ടി ബ്ലാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഫുട്ബോളിനെ യൂസ് ചെയ്യുന്ന ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓൾറെഡി നമ്മുടെ ഈ ഒരു ബ്ലാസ്റ്റേഴ്സിനുള്ളിൽ 100 അല്ല, 200 അല്ല, 250 അല്ല, 300 അല്ല, അതിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് മത്സരങ്ങൾ 2 മാച്ച് ഇപ്പം തോറ്റു, പ്ലേ ഓഫിൻ്റെ കാര്യം എന്താകും എന്നുള്ള കാര്യത്തിലൊക്കെ ഉള്ള ടെൻഷൻ ആരാധകർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ നെഗറ്റിവിറ്റി ദയവ് ചെയ്ത ആൾക്കാർ നെഗറ്റിവിറ്റിക്ക് വേണ്ടി ശ്രമിക്കരുത് എന്നുള്ളൊരു ഒരു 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 റിക്വസ്റ്റ് എനിക്കുള്ളൂ. കാരണം നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിൽ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ടീമൊന്ന് താഴോട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അത് കേരളത്തിലെ ആൾക്കാരായിട്ടല്ല ഞാൻ പറയുന്നത്, പുറത്തുള്ള ആൾക്കാർ, പുറത്തുള്ള ഫുട്ബോൾ ഫാൻസ്, പല വലിയ വലിയ ഹിസ്റ്ററി ഉള്ള പ്രതാപവും എന്നാ പറയുന്നത് തറവാടിത്തമൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന പല ക്ലബിൻ്റെയും ആരാധകരൊക്കെ നോക്കിയിരിക്കുകയാണ് നമ്മളൊന്ന് താഴോട്ട് പോകാൻ വേണ്ടി. കാരണം ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം, ഈ ഒരു ടീം ഇത്രയ്ക്കിത്ര നാളായിട്ടേ ഉള്ളൂ ഈ ഒരു ടീം ഉണ്ടായിട്ട്. പക്ഷേ ഇത്രയും ചെറിയ നാളുകൾ കൊണ്ട് ഇവിടെ ഉണ്ടായ ആ ഒരു ഫുട്ബോളിങ് കൾച്ചർ, ഫാൻസിൻ്റെ സപ്പോർട്ട്, ഇതൊന്നും പലർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളായിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളെ ഒന്നും അങ്ങോട്ടിട്ട് കൊടുക്കരുത്. ആൾക്കാർക്ക് ചുമ്മാ കത്തിക്കേറി അവർക്ക് ആഘോഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ താഴ്ത്താൻ വേണ്ടിയുള്ള അവസരങ്ങൾ ദയവ് ചെയ്ത് ആൾക്കാരെ ഒരിക്കലും ഒരുക്കി കൊടുക്കരുത്. അത് മാത്രമല്ല, ഇങ്ങനത്തെ സംഭവങ്ങൾ, ഇങ്ങനത്തെ ബാനറൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരെ എനിക്ക് തോന്നുന്നില്ല ട്രൂ ഫുട്ബോൾ ഫാൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും ഒരു യഥാർത്ഥ ഫുട്ബോൾ ഫാൻ അല്ലെങ്കിൽ യഥാർത്ഥ ബ്ലാസ്റ്റേഴ്സിനെ ആ രീതിയിൽ സ്നേഹിക്കുന്ന ആരും ഈ ഒരു സമയത്ത് അങ്ങനത്തെ ബാനറുമായിട്ട് അവിടെ വരും എന്നെനിക്ക് തോന്നുന്നില്ല. അവരുടെ ലക്ഷ്യങ്ങളൊക്കെ വേറെയാണ്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം, ഇപ്പം നിങ്ങൾ പ്രതിഷേധിക്കരുത് എന്നൊന്നും പറയാനായിട്ട് ഇവിടെയുള്ള പ്രതിഷേധിക്കരുത് എന്ന് പറയാൻ വേണ്ടി ഇവിടെയുള്ള ആർക്കും പറ്റത്തില്ല. പക്ഷേ ഇഷ്ടംപോലെ വേദികളുണ്ട് നിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ വേണ്ടി. അപ്പം നമ്മളിവിടെ 150 പ്രശ്നങ്ങളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് വേറെ പ്രശ്നങ്ങൾ ഇതിനകത്തോട്ട് വലിച്ചിഴക്കരുത് എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. പിന്നത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ മാച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കോച്ച് കൊടുത്തൊരു ഇൻ്റർവ്യൂ ഇപ്പം പലർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം കോച്ചിൻ്റെ ആ ഒരു അംബീഷനും കാര്യങ്ങളുമൊക്കെ പുള്ളി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ എങ്ങനെയൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് അടുത്ത സീസണെക്കുറിച്ചാണ് പുള്ളി സംസാരിക്കുന്നത്. അടുത്ത സീസണിൽ നമ്മളങ്ങ് തകർക്കാമെന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ അംബീഷൻ അല്ലെങ്കിൽ പുള്ളി പറഞ്ഞ വാക്കുകളോടൊന്നും ഞാൻ ഒരിക്കലും യോജിക്കത്തില്ല. പക്ഷേ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ മാനേജറിൻ്റെയൊക്കെ ഒരു അംബീഷൻ എന്ന് പറയുന്നത് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ, ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഒക്കെ അംബീഷനും ഇത് തന്നെയാണ്. ആ ഒരു അംബീഷൻ്റെ റിഫ്ലക്ഷനാണ് നമ്മുടെ മാനേജരും ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ. കാരണം നമ്മുടെ ടീമിൻ്റെ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങൾ, റിക്രൂട്ട്മെൻറ്റ് പോളിസിയൊക്കെ നോക്കിക്കോ, ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കളിക്കാരെ വിറ്റൊഴിവാക്കുന്ന പരിപാടി, മറ്റുള്ള വലിയ വലിയ ടീമുകളിലൊക്കെ അവരൊക്കെ വർഷങ്ങൾ യൂസ് ചെയ്ത് 10ഉം 30ഉം വയസ്സൊക്കെ ആകുമ്പോൾ അവരൊഴിവാക്കുന്ന, അവരൊരു റീബിൽഡിലേക്ക് പോകുമ്പോഴത്തേനും അവരൊഴിവാക്കുന്ന കളിക്കാരെയൊക്കെ ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്ന് ആരാധകരുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടി. അപ്പം ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സാഹലിനെ പോണക്കത്തെ ആൾക്കാരൊക്കെ വിറ്റ കാര്യം ഞാൻ പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് പ്രീതം കോട്ടാൽ, പിന്നെ ആരാ പ്രബീർ ദാസ്, ഇങ്ങനത്തെ കളിക്കാരെയൊക്കെ മേടിച്ച കാര്യം. ഇപ്പം ഇന്ന് ഞാൻ കണ്ട, ഇന്നാണ് ഞാൻ ആ ഒരു സംഭവം കാണുന്നത്. എനിക്കറിയത്തില്ല നേരത്തെ വന്ന ഒരു വാർത്തയാണോ എന്ന് എനിക്കറിയില്ല. diamantakosിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ ചർച്ചകൾ നടത്തുന്നു എന്ന് പറയുന്നു. diamantakose എന്ന് പറയുന്ന പ്ലെയർ ബ്ലാസ്റ്റേഴ്സിലെ ഇപ്പോഴത്തെ ഈ ഒരു ടീമിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ diamantakosാണ്. അപ്പം ഇങ്ങനത്തെ ഒരു, ഇപ്പം മോഹൻ ബഗാൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറിനെ നമ്മൾ പോയിട്ട് അടിച്ചുകൊണ്ട് വരുമോ? നടക്കത്തില്ല. അതാ ഞാൻ പറയുന്നത്, നമ്മുടെ ടീമിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ അംബീഷൻ അതാണ്. നമ്മളൊരു മിഡ് ടേബിൾ, യൂറോപ്യൻ ഫുട്ബോളിലൊക്കെ നമ്മൾ നോക്കിയാൽ ഒരു മിഡ് ടേബിൾ ടീമൊക്കെ ആക്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. നമ്മുടെ ബെസ്റ്റ് പ്ലെയേഴ്സിനെ ഇവിടെ വരുന്നു, ഇവിടെ നമ്മൾ ആരും അറിയത്തില്ലാത്ത പ്ലെയേഴ്സിനെ ഇവിടെ മേടിച്ചുകൊണ്ട് വരുന്നു, അവരെ സ്റ്റാറാക്കി മാറ്റുന്നു, അവരെ നല്ല കാശിന് വിറ്റൊഴിവാക്കുന്നു, ആരേലും വേറെ ഒരു കളിക്കാരെ കൊണ്ടുവരും, ഇതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ആരേലും വേറെ ഒരു കളിക്കാരെ കൊണ്ടുവരും, അങ്ങനെ ആരാധകരുടെ കണ്ണിൽ പൊടിയിടുക. ഇത് തന്നെയാണ് മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് FC ഗോവയുടെ നോവ സദോയും ബ്ലാസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് ലിങ്ക് ആകുന്നുണ്ടായിരുന്നു. അപ്പം നോവ സദോയി ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേനും diamantakose ഇവിടെ ഇല്ലാതാണ് പുള്ളി വരുന്നതെങ്കിൽ വന്നിട്ട് യാതൊരു കാര്യമില്ല. ഇവർ രണ്ട് കളിക്കുകയാണെങ്കിൽ ഇവർ രണ്ടിനോട് ഒരുമിച്ച് കളിക്കണം ഒരു ടീമിൽ. അല്ലാതെ നോവ സദോയി വരുമ്പോഴത്തേനും diamantakose ഇവിടുന്ന് പോകുന്നു, എന്നിട്ട് വേറെ ആരെങ്കിലും എവിടുന്നേലും കൊണ്ടുവരുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെ ആണെങ്കിൽ കപ്പൊന്നും അടിക്കാൻ പോകുന്നില്ല. എങ്ങനെ കപ്പടിക്കും? നമ്മൾ പ്രോപ്പറായിട്ടൊരു ടീം ബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കളിക്കാരെയൊക്കെ വിറ്റൊഴിവാക്കിയിട്ട് നമ്മളെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി കുറച്ച് സൈനിങ് കൊണ്ടുവരിക, ഇതൊക്കെ ഒരു മിഡ് ടേബിൾ ടീമൊക്കെ ഒരു വിധത്തിൽ തട്ടിമുട്ടിയും സീസൺ എങ്ങനെയും കംപ്ലീറ്റ് ആകുക, ആ ഒരു ലക്ഷ്യത്തിൽ കളിക്കുന്ന ടീമുകളാണ് ഈ രീതിയിൽ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ട്രോഫി ആണെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ ബെസ്റ്റ് പ്ലെയേഴ്സിനെ ഒരിക്കലും മറ്റുള്ളവൻ കൊണ്ടുപോകാൻ വേണ്ടി ഒരിക്കലും അനുവദിക്കരുത്. അല്ലെങ്കിൽ മറ്റുള്ള ടീമിൻ്റെ ബെസ്റ്റ് പ്ലെയറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ സ്കൗട്ട്സ് പോയിട്ട് യൂറോപ്പിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് നല്ല പ്ലെയറിനെ സ്കൗട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം ഈ രീതിയിലൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ട്രോഫിക്ക് വേണ്ടി കമ്പീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ആരാധകരുടെ പാഷൻ വെച്ചുകൊണ്ട് എത്ര നാളാണ് ട്രോഫിക്ക് കമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നത്? അപ്പം നിങ്ങൾ ആരാധകരുടെ ഈ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ആൾക്കാർ, ഇവർ ആരാധകരുടെ കണ്ണിൽ പൊടിയിടുകയാണ്. പല ആൾക്കാരും മാനേജ്മെൻറ്റിനോട് വളരെ ക്ലോസറായിട്ടാണ് പല ആൾക്കാരും, നമ്മുടെ തന്നെ ഫുട്ബോൾ ലെജൻസ് ആയാലും പല വലിയ വലിയ യൂട്യൂബ് ആൾക്കാരാണെങ്കിലും അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ പല ഇൻഫ്ലുവൻസുള്ള ആൾക്കാരും ഇവരുമായിട്ട് ക്ലോസർ ആകുന്നു. അപ്പോൾ അങ്ങനെ പല ആൾക്കാരുടെയും വാ അടപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഈ ഒരു മാനേജ്മെൻറ്റ് എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. വ്യക്തിപരമായിട്ടുള്ള ആരെയും അറ്റാക്ക് ചെയ്യുന്ന ഒരു പരിപാടിയൊന്നുമല്ല, പക്ഷേ എനിക്ക് വെളിയിൽ നിന്ന് കാണുമ്പോൾ എനിക്കിതാണ് തോന്നുന്നത്. സോ മാനേജ്മെൻറ്റിനെതിരെ നമ്മൾ ആരാധകരുടെ ശബ്ദം ഉയർത്തിയേ പറ്റത്തുള്ളൂ. നമ്മുടെ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും ശരിയാക്കിയാൽ മാത്രമേ നമ്മുടെ ടീം മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ മാനേജറിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടൊന്നും നമ്മുടെ ടീം രക്ഷപ്പെടത്തില്ല. മാനേജറിനെ മാറ്റണമെങ്കിൽ മാറ്റണം. ഇപ്പം നമ്മുടെ ഇവാൻ വ്യുക്കോമാനോവിച്ചിൻ്റെ കാര്യം നോക്കിയാലും പുള്ളി ഡിഫെൻസീവ്ലി പുള്ളിയുടെ ടീം വീക്കറാണ്. ഇന്നലെയൊക്കെ നമ്മൾ ഡിഫെൻസീവ്ലിയുള്ള ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പല ഗോളുകളും കൺസീഡ് ചെയ്തത്. പക്ഷേ മാനേജറിനെ മാറ്റുന്ന കൂട്ടത്തിൽ പ്ലെയേഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റ് എല്ലാവരും ഓർത്തിരുന്നു. അപ്പം ആരാധകർ മാനേജ്മെൻറ്റിനെയും കൂടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തയ്യാറാകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസ് ആയിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.